കർഷകോ നാമ രുദ്രേതാദ്രിഗുഹദ്രക്ഷ ദൃശിഖം ദൂരമുക്തം ഭീമദർശ യസ്യാഗ്രകമലേകളാരുണ വിശദ നഖമണിശൃംഗമണ്ഡലേ ചക്രവർത്തിക സഹസംപ്രദർശഭൈः ഏകാന്തഭക്തിയോഗേനാവലംബിതസമുദനാനി പരസ്പരമണ്ഡല പ്രഭാമണ്ഡല ഗണ്ഡസ്ഥലാനി അതിമനോഹരാണി പ്രമുദിതമനസ ഖലു വിലോകയന്തി. യസ്യൈവ ദിവാകരാദകുമാരാശാസാകാശാവങ്കവലയ വിലസിത വിശദ വിപുല ഭ്രമര സുഭഗ രുചിര ഭുര ഭുജരജസ്തംഭൈ പരിചന്ദന കുങ്കുമ പങ്കാനലേപേനാവലിംബമാന തദഭിമർശിതോന്മരുത ഹൃദയമംഗലധ്വജാവേശ രുചിര ലളിത സ്മിത അനുരാഗ മത മുദിത മത വിഘോർമിതാരുണ കരുണാവലോക നയനവദ നയനവദനാരവിന്ദം സംപ്രീതം ഖിലവിലോകയന്തി. സ ഏവ ഭഗവാനനന്തോ അനന്തഗുണാത്മവാനനേക അവസധുരാവർഷരോഷമേകോ ലോകാനം സസ്യാസ്തേ ധ്യായമാനസുരാസുരോരഗസിദ്ധ ഗന്ധർവ വിദ്യാധര മുനിഗണൈഃ അനവരതമത മുദിത വികൃത വികലലോച സുലളിതം സരിതാമൃതേനാപ്യായമാന സഭാഷിത വിവിധ യുഗപദേന രാഗ നവ തുളസികാമോദ്ഭാസവേന മധുകര പുരാണ മധുരഗീത ശ്രീമൻ വൈജയന്തിൻ സ്വാം വനമാലാം നീലവാസായക കുണ്ടലോഹല കൗമുദി കൃത സുഭഗ സുന്ദര ഭുജോ ഭഗവാൻ മാഹേന്ദ്രോ വാനരേന്ദ്രമകാന്തിനീം കക്ഷാം ദാനലീലോ ബിഭർതി. യ ഏഷ ഏവ മനുഷ്യതോ ധ്യായമാനോ മുമുക്ഷൂണാം അനാദികാലകർമ്മ വാസനാഗ്രഥനോ വിദ്യാമയം ഹൃദയഗ്രന്ഥിം സത്യ രജസ്തമോമയം അന്തർഹൃദയം യഥാശുബുദ്ധിരപി തസ്യാനുഭാവാത് ഭഗവാൻ സ്വയം സ്വായംഭുവോ നാരദ സഹ തുമ്പുരുണ സഭായാം ബ്രഹ്മണ സശ്ലോകയാമാസ പതിസ്ഥിതിനേഹേതവോസ്യ കൽപ്പാ സത്വാദ്യാ പ്രമിതഗുണാദീക്ഷയാസൻ യദ്രൂപം ധ്രുവമൃതം യദേകമാത്മന്നാനാഥാൽ കഥമഹവേദ തസ്യ മഹിമാ മൂർധന്ന പുരകൃപയാ ഭാരതസ്ത്വം സംസിദ്ധം സവികസിതം വിഭാതി യത്ര യല്ലീലാം മൃഗവതിരാമൃതേന പത്യാമാതാ സംസിതനമനാംസ ദാനവീര്യ എന്നാമശ്രുതമനുകീർത്തനേസ്മാദാമൃതോ വാ ഇതി ഫലരൂപ അന്ത്യം ഹസ്തമതിർണാമശേഷമന്യം കവിശേഷാൽ ഭഗവതാശ്രയേൻ മുമുക്ഷോ മൂർധന്യർപ്പിതമണവൽ സഹസ്രമൂർധനോ ഭൂഗോളം സഗതിസരിൽ സമുദ്രസപ്തം ആനന്ദ്യാദ അനുമിത വിക്രമസ്യ ഭൗമനഃ വീര്യാണ്യതിഗണീയ സഹസ്രജിഹ്വ ഏവം പ്രഭാവോ ഭഗവാൻ അനന്തോ ജ്വലന്തി വീശോർഗുണാനുഭാവ മൂലേ രസായാസ്ഥിത ആത്മതന്ത്രോ യോ ലീലയാ ത്വാം ഹൃദയേ ബിഭർതി വേദാഹ്യവേദനിധി ഉപഗന്തവ്യ ഗതയോ യഥാ കർമ്മ വിനിർമിതാർത്ഥോപദേശമനുവർത്തിത കാമാൻ കാമയമാനൈ ഏതാവതേഖിലാദം പുംസ പ്രവൃത്തിലക്ഷണസ്യ ധർമ്മസ്യ വിഭാതി കലയോച്ചാപ്യാം സദൃശാഖാ പ്രശ്നം യാചഖ്യേതി മന്യുൽ കഥയാമിതി. ഹരി ഓം തത്സദ് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ഭൂമിവരയുഗവർണ്ണനം നാമ പഞ്ചവിംശോऽധ്യായः തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം. പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹര ഹര നമ പാർവതീ പതേ. ജാനകീകാന്തസ്മരണം. വീര ആഞ്ജനേയ സ്വാമി കീ ജയ. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്നലത്തെ അന്തരീക്ഷത്തിൽ നിന്ന് ഇന്നൊന്നും വ്യത്യാസമുണ്ട് അല്ലേ? മഴയുടെ ശബ്ദം നല്ലോണമുണ്ട്, എന്നാലും കേൾക്കാലോ അല്ലേ? കേൾക്കുന്നില്ലേ? ശരി. ഹരേ കൃഷ്ണ നാരായണ. ശ്രീമദ് ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധമാണ് ഇനിയിപ്പോ നമുക്കിവിടെ കേൾക്കാനായിട്ടുള്ളത്. പഞ്ചമം. ഈ പഞ്ചമം എന്ന് പറയുന്നത് സാധാരണ ഈ പഴയ ആചാര്യന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പഞ്ചമസ്കന്ധം പോലെയാണ്, പാൽപ്പായസം പോലെ, പഞ്ചാരപ്പായസം പോലെയാണ്, അത്രയും മധുരമുള്ളതാണ് ഈ ഒരു പഞ്ചമസ്കന്ധം. ശ്രദ്ധയില്ലാതെ നമുക്കത് വായിക്കാനും പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ മനസ്സിന്റെ ഏകാഗ്രതയെ വർദ്ധിപ്പിക്കാൻ നല്ലൊരു മാനസിക അഭ്യാസം കൂടിയാണ് ഈ പഞ്ചമസ്കന്ധ പാരായണം എന്ന് പറയും. ഈ പഞ്ചമത്തിന്റെ ലക്ഷണം എന്താ വെച്ചാൽ സ്ഥാനം എന്നാണ്. അപ്പൊ എന്താ ഈ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ലോകമര്യാദയെ തെറ്റാതെ ഭഗവാൻ പരിപാലിക്കുന്നത്, ഇതാണ് ഈ സ്ഥാനം കാണിച്ചു തരുന്നത്. ഇരുപത്തി ആറ് അധ്യായങ്ങളാണ് ഈ പഞ്ചമസ്കന്ധത്തിലുള്ളത്. ആ ഇരുപത്തി ആറ് അധ്യായങ്ങളിൽ ആദ്യത്തെ പതിനഞ്ച് അധ്യായം ആന്തരിക ബാഹ്യമായിട്ടുള്ള സ്ഥാനത്തെ കാണിക്കുന്നു, പിന്നീട് ആന്തരികമായിട്ടുള്ള സ്ഥാനത്തെ കാണിക്കുന്നു. ഏറ്റവും അവസാനം ഇരുപത്തി ആറാമത്തെ അധ്യായമുണ്ട്. ഈ ഒരു അധ്യായം നമുക്ക് പറഞ്ഞു തരണം എന്താ വെച്ചാൽ എന്തെല്ലാമാണ് അരുതാത്തതെന്ന് അല്ലേ? പക്ഷെ നരകവർണ്ണനയാണ്. അപ്പൊ ഇന്ന് ഇന്ന് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഫലം ആ ജീവൻ അവിടെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് വേണം നാം തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ. ശ്രദ്ധിക്കാം.
ആദ്യം പ്രിയവ്രത മഹാരാജാവിന്റെ കഥ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ വംശം വർണ്ണിച്ച് വർണ്ണിച്ച് വരുന്ന വഴിക്കാണ് ഋഷഭദേവന്റെ അടുത്തെത്തുന്നത്. ഋഷഭദേവന് നൂറ് പുത്രന്മാരാണ്. അതിൽ മൂത്ത ആളാണ് ഈ ഭരതൻ. ഈ ഭരതൻ ഋഷഭദേവന് ശേഷം അധികാരമൊക്കെ ഏറ്റെടുത്തിട്ട് ഈ വാർദ്ധക്യ ലക്ഷണം കണ്ടു തുടങ്ങിയ ഉടനെ ഇദ്ദേഹം എന്ത് ചെയ്തു എന്നാണെങ്കിൽ ശ്രദ്ധിക്കുക. വാർദ്ധക്യ ലക്ഷണം കണ്ടു തുടങ്ങിയ ഉടനെ ഇദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ചാൽ മക്കൾക്ക് അധികാരം കൊടുത്തു. മൂത്ത മകനായിരിക്കുന്ന സുമതിക്കാണ് ഇദ്ദേഹം അധികാരം കൈമാറുന്നത്. എന്നിട്ട് വനത്തിലേക്ക് അങ്ങോട്ട് പോയി. ഒരു ബന്ധവും ഉണ്ടാവരുത്, ആരായിട്ടും ഒരു ബന്ധവും വേണ്ട എന്ന് കരുതിയിട്ടാണ് ഇദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ മോണിറ്ററിന്റെ സൗണ്ട് ഒന്ന് കുറച്ച് മോണിറ്ററിന്റെ സൗണ്ട് കേൾക്കുന്നില്ല, മഴ കാരണം കേൾക്കുന്നില്ല. സജ്ജനങ്ങള്, നവമാധ്യമങ്ങളിലിരിക്കുന്നവരും ശ്രദ്ധിക്കുക, ക്ഷമിക്കുക. പുറത്ത് അസാധ്യ മഴയാണ് പെയ്യുന്നത്, അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. അതാണ് ശബ്ദത്തിനൊരു കുറവ് വരുന്നത്. ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദനാമ സങ്കീർത്തനം. അപ്പൊ ഈ വാർദ്ധക്യ ലക്ഷണം കണ്ടു തുടങ്ങി ഇദ്ദേഹം ചെയ്തു വെച്ചാൽ അധികാരം സുമതിക്ക് കൈമാറിയിട്ട് ഇദ്ദേഹം കാട്ടിലേക്ക് പോയി. എല്ലാം ഉപേക്ഷിച്ചിട്ടാ പോയത്. ഒരു ബന്ധവും ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ് എല്ലാം ഉപേക്ഷിച്ച് പോയത്. പക്ഷേ ഈ പ്രാരബ്ധം അത്ര എളുപ്പത്തിൽ ആരെയും വിട്ടു പോവില്ല. അനുഭവിക്കാനുള്ളത് എന്തായാലും അനുഭവിക്കണം അല്ലേ? അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. പ്രാരബ്ധവശാൽ ഇദ്ദേഹത്തിന് എന്താ സംഭവിച്ചു വെച്ചാൽ ഒരു മാനായിട്ട് ഒരു ബന്ധമുണ്ടായി. ഇദ്ദേഹം ഗണ്ഡകിയിൽ കുളിക്കാൻ പോയതാണ്. അങ്ങനെ കുളിക്കാൻ പോയ സമയത്ത് തൊട്ടടുത്ത് ഗർഭിണിയായിരിക്കുന്ന ഒരു മാൻ, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു മാൻ വെള്ളം കുടിക്കുന്നുണ്ട്. ഈ മാനിനെ കണ്ടിട്ടാ തോന്നുന്നുണ്ട് ഒരു സിംഹം ചെയ്തു വെച്ചൊന്ന് ഗർജിച്ചു. പെട്ടെന്ന് ആ മാനങ്ങോട്ട് ഞെട്ടിപ്പോയി. ആ ഞെട്ടല് അത് പ്രസവിക്കുകയും ചെയ്തു. ഈ തള്ളമാൻ ഒഴുക്കിൽപ്പെട്ട് ഏതോ ഒഴുക്കി പോയി. ഈ മാൻകുട്ടിയാവട്ടെ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭരതയോഗിയുടെ കയ്യിൽ പെട്ടു. അപ്പൊ ഈ ചോര കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. ഒരു അമ്മ താൻ നൊന്ത് പ്രസവിച്ചതായിരിക്കുന്ന ഒരു കുട്ടിയെ എങ്ങനെയാണോ നോക്കി വളർത്തുക, അതേപോലെ വേണ്ടതായിരിക്കുന്ന പോഷണാദികളൊക്കെ കൊടുത്ത് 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 ആ കുഞ്ഞിനെ അങ്ങോട്ട് വളർത്തി വലുതാക്കി. അപ്പൊ ഈ മാൻകുട്ടിയെ സംബന്ധിച്ച് വേറെ ആരുമില്ല ഈ മാൻകുട്ടിക്ക്.
താൻ ജനിച്ച അന്ന് മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ കണ്ടത് ഈ ഭരതനെയാണ്. അപ്പൊ ഈ മാൻകുട്ടിക്ക് ഇപ്പൊ അച്ഛനും അമ്മയും ഒക്കെ ഈ ഭരതൻ തന്നെ, വേറെ ആരുമില്ല. ഭരതനും അതെ, സ്വന്തം മക്കളെ സ്നേഹിച്ചതിനേക്കാൾ കൂടുതലാണ് ഈ മാൻകുട്ടിയെ ഇദ്ദേഹം പ്രേമിച്ചത്. അവസാനം എന്താ ഉണ്ടായത് വെച്ചാൽ, ഈ മാനിനോടുള്ളതായ ഈ അമിത ആസക്തി, താല്പര്യം കാരണം ഇദ്ദേഹത്തിന്റെ കുളി, തേവാരം, ജപം, സ്വാധ്യായം ഇതൊക്കെ മുടങ്ങി. ഏത് സമയത്തും ഈ മാനിന്റെ ചിന്ത മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ. അവസാനം മരണം അടുത്തു ഇദ്ദേഹത്തിന്റെ. മരണസമയത്ത് ഇദ്ദേഹത്തിന് ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായുള്ളൂ, ഈ മാനിന്റെ ചിന്ത. ഞാൻ മരിച്ച എൻ്റെ കുട്ടിക്ക് ആരാ ഉണ്ടാവുക, എൻ്റെ കുട്ടിക്ക് ആരാ ഉണ്ടാവുക എന്ന് പറഞ്ഞ് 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 അങ്ങോട്ട് പോയി. എന്തൊന്ന് വിചാരിച്ച് മരിക്കുന്നുവോ അതായിട്ട് തീരണം എന്ന് പറയും. അപ്പൊ ഈ മാനിനെ വിചാരിച്ച് മരിച്ചതുകൊണ്ട് അടുത്ത ജന്മം ഇദ്ദേഹം ഒരു മാനായിട്ടാവുന്നത്. പക്ഷേ ആ ബ്രഹ്മത്വം ഉള്ളിലുണ്ട്, പണ്ട് കാലത്ത് പഠിച്ചതും മനസ്സിലാക്കിയതൊക്കെ ഉള്ളിലുണ്ട്. താൻ ആരാണ് എന്ന ബോധം ഇടയ്ക്ക് വരുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ ഈ മാനെന്താ ചെയ്തത്? എങ്ങനെയോ ആ പഴയ ആശ്രമം കണ്ടുപിടിച്ചു. ഗണ്ഡകിയുടെ തീരത്തുള്ള ആ പഴയ ആശ്രമം എങ്ങനെയോ കണ്ടുപിടിച്ചു. അങ്ങനെ ഉണങ്ങിയ പുല്ല് മാത്രം കഴിച്ചിട്ട് ഈ ജീവിതം അങ്ങോട്ട് കഴിച്ചു കൂട്ടാൻ തുടങ്ങി. ബ്രഹ്മചിന്തനത്തോട് കൂടിയിട്ട് ആ ദേഹത്തെയും അങ്ങോട്ട് ഉപേക്ഷിച്ചു. ഈ ബ്രഹ്മചിന്തനത്തോട് കൂടിയിട്ട് ദേഹത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അടുത്ത ജന്മം ഇദ്ദേഹം ഒരു ബ്രാഹ്മണനായിട്ടാണ് വരുന്നത്. അങ്കിരസ് ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണനായിട്ടാണ്. അങ്കിരസ് ഗോത്രത്തിൽപ്പെട്ട ആ ബ്രാഹ്മണന് രണ്ട് ഭാര്യമാരുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാര്യയിൽ പത്ത് ആൺകുട്ടികളുണ്ടായി. രണ്ടാമത് ഒരു കല്യാണം കൂടി ഇദ്ദേഹം കഴിച്ചു. ആ വിവാഹത്തിലാണെച്ചാൽ ഒരു പെൺകുട്ടി ഉണ്ടായി. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു ഉണ്ണി ഉണ്ടായി. ആ ഉണ്ണിയാണ് ഈ പറഞ്ഞ ഈ ഭരതൻ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഇപ്പൊ തൽക്കാലം ഇവിടെ പറയുന്നില്ല, അറിയില്ല. എന്നാ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു പോവാം, ഭരതൻ എന്ന് പറഞ്ഞു പോവാം. ഈ ജനിച്ച അന്ന് ഇദ്ദേഹം ഒരു പ്രതിജ്ഞ എടുത്തു, താൻ ആരോടും സംസാരിക്കാൻ നിൽക്കില്ല എന്ന്. എന്നുവെച്ചാ തനിക്കൊരു ബന്ധവും വേണ്ട. ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ പുലിവാല, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അത് തടസ്സമായിട്ട് മാറും. അപ്പോൾ മുക്തിപഥം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിരുത്തി കേൾക്കണേ, മുക്തിപഥം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ആരെ കണ്ടാലും ചിരിക്കാൻ പോലും നിൽക്കരുത്. അപ്പോഴാണ് ഈ അപകടം ഉണ്ടാവുക. ഇപ്പൊ നമുക്കൊക്കെ പറ്റുന്നത് എന്താ വെച്ചാൽ ആരെയും കണ്ടാൽ വെറുതെ ഒന്നിങ്ങനെ മുഖത്ത് നോക്കി ചിരിക്കും.
ചിരിക്കുമ്പോൾ അയാൾ ഇങ്ങോട്ടും ചിരിക്കും. അത് കഴിഞ്ഞാൽ പതുക്കെ ചോദിക്കും എവിടെയാണെന്ന് ചോദിക്കും. അപ്പൊ ഇവിടെയാണെന്ന് പറയും. പേരെന്താ? പേരെന്താ? നിങ്ങളുടെ പേരെന്താ? ഇത്. വീടെവിടെയാ? അവിടെ, ഇവിടെ എന്ന് പറഞ്ഞ് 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 അവസാനം എന്താ ഉണ്ടാവുക വെച്ചാൽ ഊരി പോവാൻ പറ്റാത്ത ഒരു ബന്ധമായിട്ട് അത് മാറുകയും ചെയ്യും. അത് പിൽക്കാലത്ത് എന്തുണ്ടാവണം? പിൽക്കാലത്ത് ബന്ധനങ്ങളായിട്ടാണ് മാറണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മളെ ആരെങ്കിലും ഒരാളായിട്ടൊരു ബന്ധം വെച്ചു നോക്കിയാ, അങ്ങനെ ഒരു ബന്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്താ ഉണ്ടാവണത്? ആ വ്യക്തിയിൽ ഉണ്ടാവുന്ന സുഖദുഃഖങ്ങളും കൂടി ഒരു പക്ഷേ നമ്മുടെ മനസ്സിനെ ബാധിക്കും, അല്ലേ? സത്യമല്ലേ? എന്നാ അത് ബാധിക്കാതിരിക്കാൻ നല്ലതെന്താ? വല്ലാണ്ട് അടുക്കാൻ പോണ്ട, ആരോടും വല്ലാതെ അടുക്കാൻ പോകണ്ട, ഇതന്നെയാ വേണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിനെയാണ് അത് താഴത്തേക്ക് താഴ്ത്തുക, നമ്മുടെ ഉയർച്ചയ്ക്ക് അത് തടസ്സമായി തീരുക. അപ്പോൾ മുക്തിപഥം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ടാകരുത് ബന്ധം, പുറമേ ഉണ്ടായിക്കോട്ടെ. അന്ന് പറഞ്ഞ പോലെ ഈ പുറമേ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളില് ഒട്ടത്തേങ്ങ പോലെയാണ്, ആരായിട്ടും ബന്ധമുണ്ടാകരുത്. ഇതൊന്ന് അഭ്യസിച്ചു നോക്കൂ. അത് ആരായിട്ടും വേണ്ട, ഇതൊന്ന് അഭ്യസിച്ചു നോക്കൂ. നല്ല സുഖം നമ്മുടെ മനസ്സിനുണ്ടാകും. അപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് നോക്കണ്ട. അപ്പൊ സ്വാർത്ഥതയല്ലേ എന്ന് ചോദിക്കും. പക്ഷെ കുറച്ചൊക്കെ സ്വാർത്ഥത നല്ലതാണ്. ഇങ്ങനത്തെ കുറച്ചൊക്കെ സ്വാർത്ഥത നല്ലതാണ്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക അറിയാം? ഈ കല്ല് കെട്ടി ഓടാൻ പറഞ്ഞ പോലെ. ഇപ്പൊ കാലില് കല്ല് കെട്ടിയിട്ട് ഓടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലും വലിച്ചുകൊണ്ട് വേണ്ടേ ഓടാൻ? എന്നാ കെട്ടം കഴിച്ചു വിട്ടാലോ? കെട്ടം കഴിച്ചു വിട്ടാൽ സ്വതന്ത്രമായിട്ട് ഓടാം. അത് നിശ്ചയിച്ച ആളാണ് ഈ ഭരതൻ. അദ്ദേഹം ആരോടും മിണ്ടിയില്ല. അപ്പൊ ഈ അച്ഛനമ്മമാർക്കൊക്കെ വലിയ വിഷമായി. വലുതാവുമ്പോ നേരെയാവുന്ന വിചാരിച്ചത്, വലുതാവുമ്പോൾ നേരെയാവണമെന്നില്ല. പിന്നെ അച്ഛന്റെ ധർമ്മമാണ് ഉപനയനം കഴിക്കാനുള്ളത്, അച്ഛന്റെ ധർമ്മമാണ്. അവസാനം ഉപനയനം കഴിച്ചു, ഈ പൂണൂലിടിച്ചു, ഗായത്രി ജപിക്കാൻ പറഞ്ഞു. ഈ വാ തുറന്നാലേ ഗായത്രി ജപിക്കാൻ, അതൊന്നുമില്ല. എന്താ ഈ തലങ്ങളൊക്കെ വിട്ട ഒരു വ്യക്തിത്വമാണ് ഈ ഭരതൻ. നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ നിന്ന് ഒരുപാട് ദൂരത്ത് നിൽക്കുന്ന ആളാണ്. അവിടേക്ക് എത്താൻ പറ്റിയ പരമഭാഗ്യം. ശ്രദ്ധിക്കണേ, ഇപ്പൊ കയ്യിൽ വെച്ചിരിക്കുന്ന ഈ ഭാഗവതം, ഈ ക്ഷേത്രങ്ങള്, നമ്മുടെ ചില ഉപാസനകള്, നാമജപം, ഇതൊക്കെ ഏത് വരെയാണ് വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബോധം പോണത് വരെ. മനസ്സിലാവുണ്ടോ? ഈ ബോധം പോണത് വരെ, ഈ ദേഹബോധം പോണത് വരെ. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. പക്ഷെ ഇപ്പോഴേ കളയരുത്. ഇപ്പോഴേ കളഞ്ഞ കയത്തിൽ മുങ്ങിപ്പോകും അല്ലേ? ഇപ്പൊ തോണി വേണം. ഈ തോണി ഏതുവരെ വേണം? മറുകര എത്തുന്നത് വരെ വേണം.
എന്നാ ഒരു ഭ്രാന്ത് തോന്നിയിട്ട് പകുതിക്ക് വെച്ചിട്ട് ഇനി തോണി വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാലോ, കളഞ്ഞു കഴിഞ്ഞാൽ ചുഴിയിൽപ്പെട്ട് താണുപോയുള്ളൂ. അപ്പൊ മറുകര എത്തുന്നവരെ, ലക്ഷ്യം കാണുന്നതുവരെ നമുക്ക് ഈ സാധനകളെല്ലാം വേണം. സാധനങ്ങളുടെ വാക്കിന്റെ അർത്ഥം തന്നെ വഴിയെന്നാണ്. അപ്പൊ ഇതൊക്കെ വേണം. അപ്പോൾ അതെന്താണ് എന്ന് കാണിച്ചു തന്ന വ്യക്തിയാണ് മഹാത്മാവായിരിക്കുന്ന ഭരതൻ. അങ്ങനെ വിഷമത്തോടു കൂടിയിട്ടാണ് ആ അച്ഛനമ്മമാരുടെ ആയുസ്സാണ്ട് കഴിഞ്ഞത്. പിന്നെ ഏട്ടന്മാരുടെ ഭരണം. ഈ ഏട്ടന്മാർക്കാണെച്ചാൽ ഈ ഭരതനോട് ഒരു താല്പര്യമില്ല, എന്താ ഒന്നിനും കൊള്ളാത്ത ആളാണ്. അതാണ് അവരുടെ വെപ്പ്. ഇദ്ദേഹത്തിന്റെ മഹത്വം അവരറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പണികളൊക്കെ ഈ ഏട്ടന്മാരെ അങ്ങോട്ട് എടുപ്പിക്കും. ഏട്ടന്മാർ മാത്രമല്ല, ഈ കണ്ട നാട്ടുകാർ മുഴുവൻ ഭരതനെ കൊണ്ട് ഓരോ പണി എടുപ്പിക്കും. എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആളാണ്. എന്തുകൊണ്ടാണ് മടിയില്ലാത്തത്? അഭിമാനമില്ലാത്തതുകൊണ്ടാണ്. ഇതിന് അഭിമാനമില്ലാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ചുമടെടുക്കാൻ പറഞ്ഞാൽ അതും കൊണ്ട് നടക്കും, ഒരു കുഴിയെടുക്കാൻ പറഞ്ഞാൽ അതെടുക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാള് ഈ ഭരതന്റെ കൂടെ നിൽക്കണം പണിയെടുക്കുമ്പോൾ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? പറഞ്ഞതേ ചെയ്യുള്ളൂ. ഈ പറഞ്ഞതിന്റെ അപ്പുറമോ ഇപ്പുറമോ ചെയ്യാത്ത ആളാണ്. ഒരു വാഴ നടാൻ ഒരു കുഴി എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൂടെ ഇല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെ കുഴിച്ച് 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 കിണർ പോലെ താഴത്തേക്ക് പോകും. ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം തലയിൽ വെച്ച് അവിടെ കൊണ്ടിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവിടെ ഒരാൾ നിൽക്കണം, അല്ലെങ്കിൽ കൂടെ ഒരാൾ പോകണം. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കാല് പോകുന്ന വഴിക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോകും. ഇതാണ് ആ ഒരു വ്യക്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഏട്ടന്മാര് ഈ ഭരതനോട് പറഞ്ഞു, നീ വെറുതെ ഈ നാട്ടുകാർക്ക് ഈ വെറുതെ പണിയൊന്നും എടുത്ത് കൊടുക്കണ്ട, ഇവരാണെച്ചാൽ കൂലിയും തരില്ല, ഒന്നുമില്ല. എന്നാ ഈ ഭരതന് കൂലി കൊടുക്കണ്ട, എന്താ കൊടുക്കേണ്ടത്? ചീഞ്ഞ പച്ചക്കറി, കാടിയ വെള്ളം, പഴയ കഞ്ഞി, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ വല്ലതും കേട് വന്ന വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് കൊട്ടിക്കളയും. കളഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഭരതന്റെ മുമ്പിൽ കൊട്ടിക്കഴിഞ്ഞാലോ ഈ ഭരതൻ എന്താ ചോദിച്ചാൽ അമൃത അമൃത് കഴിക്കുന്ന പോലെയാണ് അത് കഴിക്കുക. ഒരു സദ്യ കഴിക്കുന്ന എങ്ങനെയാണോ അതേ ഭാവത്തോടു കൂടി തന്നെയാണ് ഇനി പഴങ്കഞ്ഞി കൊടുത്താലോ അദ്ദേഹത്തിന്. ഇതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. വേണമെങ്കിൽ കഴിക്കും, ഇല്ലേ ഇല്ലെങ്കിൽ അവിടെ ഇട്ടാണ്ട് പോകും. ഒരു നിയമവും അദ്ദേഹത്തിന് ബാധകമല്ല എന്നർത്ഥം. അവസാനം ഒരു ദിവസം ഈ ഏട്ടന്മാര് പറഞ്ഞു, നിനക്ക് ഇവിടെ തന്നെ വേണ്ടത്ര പണിയുണ്ട്, പാടത്ത് കാവൽ നിൽക്കുക, ഈ കാട്ടുപന്നി വരും, വിളകൾ നശിപ്പിക്കും. അപ്പൊ നിന്റെ ഇന്നത്തെ ജോലി എന്താ വെച്ചാൽ പാടത്ത് പോയിട്ടിരിക്കുക, പന്നി വരണ്ടോ നോക്കുക എന്ന്. എന്താ ഇപ്പൊ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്? പന്നി വരണ്ടോ നോക്കുക. ഇദ്ദേഹം എന്താ വെച്ചാൽ പാടത്തൊരു വരമ്പുണ്ട്, ആ വരമ്പിന്റെ മുകളിൽ ഇങ്ങനെ കുത്തനെ നിന്നു, കൈ രണ്ടും ഇങ്ങനെ നിവർത്തി പിടിച്ച് നോക്കൂട്ടിയെ പോലെ കണ്ണ് പൂട്ടാതെ പാടത്തേക്കിങ്ങനെ നോക്കി, പന്നി വരണ്ടോ നോക്കണമെന്നേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല, പന്നി വരണ്ടോ നോക്കണം എന്നാ പറഞ്ഞത്. പന്നികൾ വരും ചെയ്യും പോവുകയും ചെയ്യും. പക്ഷേ ഈ ഭരതനുള്ള സ്ഥലത്ത് പൊന്ന് വിളയും. അക്കാലത്തില്ല ഒരു രാജാവുണ്ടായിരുന്നു, ഒരു ചണ്ടാള രാജാവുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഈ കല്യാണം കഴിഞ്ഞിട്ട് കാലം കുറേ, ഒരുപാട് വർഷമായി, കുട്ടികളുണ്ടായിട്ടുമില്ല. അങ്ങനെ ആരോ പതുക്കെ ഒന്ന് രാശി വെച്ചിട്ട് പറഞ്ഞു കൊടുത്തു, ഇനി മക്കൾ ഉണ്ടാവണമെങ്കിൽ ഇവിടെ ഒരു ഭദ്രകാളിയുണ്ട്. ആ ഭദ്രകാളിക്ക് നരബലി ചെയ്ത് കഴിഞ്ഞാൽ സന്താനം ഉണ്ടാവുന്നു. നോക്കണേ അവിടുത്തെ യുക്തി. ഒരു സന്താനത്തെ കിട്ടാൻ മറ്റൊരു സന്താനത്തെ ഇല്ലാതാക്കി തീർക്കണം എന്നാണ്. എങ്ങനെയാ ചേരുക? അവസാനം എന്തിനു പറയണു? ഏതോ ഒരാൾ തിരിച്ചു വേണോ? കഷ്ടകാലം എന്ന് പറയണോ നല്ല കാലം പറയണോ അറിയില്ല. ഏതായാലും ആ ആള് അവിടെ നിന്ന് ചാടിപ്പോയി, രക്ഷപ്പെട്ടു പോയി ആ ആള് വന്നു. അപ്പൊ രാജാവിന് ദേഷ്യം, പകരം ഒരാളെ കൊണ്ട് തന്നേ മതിയാവുള്ളൂ, ഇനിയിപ്പോ ആരെ കിട്ടാം? അങ്ങനെ അന്വേഷിച്ച് ഈ ഭടന്മാര് നടക്കുമ്പോഴാണ് നല്ല നിലാവെളിച്ചത്തില് നോക്കുകുത്തി പോലെ നിൽക്കണ ഈ ഭരതനെ കണ്ടത്. നല്ല കറുത്ത ശരീരം, നല്ല തടിയുണ്ട്, നല്ല ആരോഗ്യമുണ്ട്. ഈ കാടിവെള്ളമൊക്കെ കുടിച്ച ആരോഗ്യം, നല്ല ആരോഗ്യമുണ്ട്. പിടിച്ചങ്ങ് കെട്ടി വലിച്ചു. ആ ഭരതൻ അവരുടെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം എന്താ വെച്ചാൽ എന്നെ പിടിച്ചു വലിക്കൊന്നും വേണ്ട, ഞാനങ്ങോട്ട് വന്നേക്കാം. അങ്ങനെ ഭരതൻ അവരുടെ പിന്നാലെ പോയി. ഈ രാജാവിന് സന്തോഷമായി. ചാടിപ്പോയ ആളേക്കാ തടിയും പൊക്കമൊക്കെ ഉണ്ട്. എന്തുകൊണ്ടും ഈ കാളിയമ്മയ്ക്ക് സന്തോഷമാവും. പിന്നെ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഈ ഭരതനെ ഒന്ന് കുളിപ്പിച്ചു ഇവര് കൊണ്ടുപോയിട്ട്. ഇന്നേ വരെ കുളിക്കാത്ത ആളാണ്. പണ്ടെന്നോ അമ്മയുള്ള കാലത്ത് അമ്മയ്ക്ക് വേണ്ടി കുളിപ്പിച്ചതല്ലാതെ ഇന്നേ വരെ കുളിച്ചിട്ടില്ല. കുളിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഇതേപോലെ വല്ല മഴയത്തും പോയി നിന്നിട്ടുണ്ടെങ്കിൽ കുളിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഒരു കുളിയൊന്നും ഇദ്ദേഹത്തിനില്ല. ശ്രദ്ധിക്കണേ, ഈ കുളി, തേവാരം, വസ്ത്രധാരണം, അതുപോലെ അലങ്കാരങ്ങള്, ഇതൊക്കെ ആർക്കാ വേണ്ടത്? ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ആർക്കാ വേണ്ടത്? ഈ ബോധമുള്ളവർക്കല്ലേ വേണ്ടത്. ഈ ബോധം വിട്ടാ പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. അത്രത്തോളം എത്താനുള്ള ഭാഗ്യം ആർക്കും ഉണ്ടായില്ല. ഈ ഭരതനെ പോലെ ആ തലത്തിലെത്താനുള്ള ഭാഗ്യം ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. നോക്കണേ, ഒടുക്കി കിങ്കരന്മാരെന്ത് ചെയ്തു വെച്ചാൽ ഈ പുഴയിൽ കൊണ്ടിട്ട് ഒരച്ച് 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 ആനയൊക്കെ കുളിപ്പിക്കുന്ന പോലെ ഇദ്ദേഹത്തെ നന്നായിട്ട് കുളിപ്പിച്ച് ഒരു ചുവന്ന പട്ടെടുത്ത് ഇദ്ദേഹത്തിന്റെ ദേഹത്തണ്ട് ചാർത്തിച്ചു. ഒരു ചെമ്പരത്തി കൊണ്ടൊരു മാല കെട്ടി കഴുത്തിലങ്ങോട്ട് ഇട്ടു. ബലിത്തറയിൽ പോയിട്ട് കിടക്കാൻ പറഞ്ഞു. നല്ല അനുസരണയുള്ള കുട്ടിയെ പോലെ ഈ ഭരതനത ആ ബലിത്തറയിൽ പോയിട്ടാണ്ട് കിടന്നു, കമിഴ്ന്നാണ്ട് കിടന്നു. അപ്പോഴേക്ക് ശ്രീലകം തുറന്ന് ഈ പൂജാരിമാര് വാളൊക്കെ എടുത്ത് ഓട്ടാഞ്ഞ തുള്ളി ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അടുത്ത നിമിഷം ആ ഭരതന്റെ കഴുത്തിൽ കത്തി വീഴും എന്ന ആ ഒരു ഘട്ടത്തെ സമയത്തോ അകത്തിരിക്കുന്ന ആ കാളിയമ്മയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്നൊരു ഇടിമുഴക്കം ഉണ്ടായി. ആ ഇടിമുഴക്കത്തോട് കൂടിയിട്ട് വിഗ്രഹം അതാ ചീന്തി രണ്ട് കഷ്ണമായിട്ട് മാറി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആയിരക്കണക്കിന് കൈകളോട് കൂടിയിട്ട് സാക്ഷാൽ ഭദ്രകാളി അതാ ആവിർഭവിച്ചു.
ആ കഴുത്ത് വെട്ടാൻ നിന്ന ആൾക്കാരുടെ കഴുത്താണ് ആദ്യം കണ്ടു വെട്ടിയത്. ശിര കന്തുകലീലയാ. അവരുടെ തലകളെടുത്ത് അങ്ങനെ തട്ടി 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 കളിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്കേ നോക്കും ഈ ഭരതന്റെ മുഖത്തേക്ക്, എന്തെങ്കിലും പറയണ്ടോ വെച്ചിട്ടാണ് ഈ ഭരതന്റെ മുഖത്തേക്ക് നോക്കുന്നത്. എന്നാ ഈ ഭരതനാണെങ്കിലോ ഒരക്ഷരം പോലും പറയുന്നില്ല. എന്നാ ഒന്ന് പറഞ്ഞൂടെ, നന്നായിട്ടോ, സന്തോഷായിട്ടോ, അമ്മ വന്നോണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്, ഒരു വാക്ക്, ഒരു നന്ദി പറയാ, ഇതൊന്നും ഉണ്ടായില്ല ആ ഭരതന്റെ ഭാഗത്തുനിന്ന്. അവസാനം ഏതാണ്ട് പ്രഭാതാവാറായി. ഈ പ്രഭാതാവാറായ സമയത്ത് ഈ ഭ-, ഭദ്രകാളി തൻ്റെ നൃത്തമൊക്കെ അവിടെ നിർത്തിയിട്ട് പതുക്കെ ഭരതന്റെ അടുത്ത് വന്ന് ചമ്രം പടിഞ്ഞിരുന്നു. കമിഴ്ന്ന് കിടക്കുകയാണ് ആള്. ആ തലയൊന്ന് പതുക്കെ ഒന്ന് ഉയർത്തി, മുടി പിടിച്ചിട്ട് ആ തലയൊന്ന് പതുക്കെ അങ്ങോട്ട് ഉയർത്തി ആ ഉണ്ണിയുടെ മുഖത്തേക്ക് ഇങ്ങോട്ട് നോക്കി, സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടു കൂടിയിട്ട് നോക്കി. രണ്ട് കൈയും ആ ഭരതന്റെ തലയ്ക്ക് വെച്ചിട്ട് നന്നായിട്ട് അനുഗ്രഹിച്ചു. അപ്പോഴോ ഭരതൻ നിർവികാരമായിട്ട് ആ ഭദ്രകാളിയുടെ നോട്ടം. ആ നോട്ടത്തിന്റെ അർത്ഥം എന്താ വെച്ചാൽ പരാക്രമമൊക്കെ കഴിഞ്ഞോ, കുറെ ഒച്ചപ്പാടുണ്ടാക്കിയല്ലേ, പരാക്രമമൊക്കെ കഴിഞ്ഞോ, കഴിഞ്ഞ ആ വന്ന വഴിക്കേ പോയിക്കോളൂ, എനിക്കൊന്നും വേണ്ട, കഴിഞ്ഞ വന്ന വഴിക്കേ പോയിക്കോളൂ, നന്നായി വരട്ടെ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് ആ ഭദ്രകാളി ദേവി അന്തർധാനം ചെയ്തത്. കാളി ഭഗവതിയുടെ അനുഗ്രഹം കിട്ടിയ ആരും മോശക്കാരല്ല, അവര് മോശക്കാരാവാൻ തരയില്ല. കാളി ഭഗവതി അനുഗ്രഹിച്ചു കൊടുക്കണം എന്താ? ജ്ഞാന, പരമോന്നതമായിരിക്കുന്ന ജ്ഞാനത്തെ തന്നെയാണ് അനുഗ്രഹിച്ച് കൊടുക്കുന്നത് ഈ കാളി ഭഗവതി. പണ്ടൊരാളുണ്ടായിരുന്നു, അകത്താരാന്ന് ചോദിച്ച ആളെ, അപ്പോഴേക്ക് പുറത്താരാന്നായി. അകത്ത് ദാസനാ, ആ പുറത്ത് കാളിയാ. അവസാനം എന്തായി? അത് കാളിദാസനായിട്ട് മാറി. അങ്ങനെ ഒരു കഥ. ആന്ധ്രയിലെ തെന്നാലിയിലുള്ള ഒരു ഗ്രാമത്തിലെ ചെറിയൊരു ബാലകനുണ്ടായിരുന്നു, രാമൻ എന്ന പേര്. ഈ രാമന്റെ മുമ്പിൽ ഈ കാളി ഭഗവതി പ്രത്യക്ഷപ്പെട്ട് കുറേ പരാക്രമമൊക്കെ കാണിച്ചു. ഈ കാളിയെ കണ്ട നിമിഷം മുതല് ഈ മിടുക്കനാവട്ടെ പൊട്ടി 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 പൊട്ടിയാണ് ചിരിക്കാൻ തുടങ്ങി. അപ്പൊ കാളിദേവിക്ക് ആകെ അതിശയം, ഇത് എന്നെ കണ്ടിട്ട് ലവലേശം പോലും പേടിയൊന്നും തോന്നുന്നില്ല. എനിക്ക് പേടിയൊന്നുമില്ല. അല്ല, ഞാനിരുന്ന് ആലോചിക്കുകയായിരുന്നു, നീ എന്തിനാ ചിരിച്ചത്? അല്ല, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ, എന്താ വെച്ചാ ആകെ കൂടി ഒരു മൂക്കേ ഇവിടെ ഉള്ളൂ. ഈ മൂക്കിൽ ജലദോഷം വന്നാൽ ഞാൻ പെടുന്ന പെടാപ്പാട് കുറച്ചൊന്നുമല്ല. ഈ ആയിരം മൂക്കും വെച്ചുകൊണ്ട് ഈ ആയിരെണ്ണത്തിൽ ഒന്നിച്ച് ജലദോഷം വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. അപ്പൊ കാളിക്ക് സന്തോഷമായി, അവിടെ വെച്ച് അനുഗ്രഹിച്ചു. രാമകൃഷ്ണദേവര് കാളിദേവിയുടെ അനുഗ്രഹം നന്നായിട്ട് കിട്ടിയ ആളാണ്. എത്രയോ മഹത്തുക്കളുണ്ട് ആ കാളി ഭഗവതിയുടെ അനുഗ്രഹത്തിന് പാത്രമായിട്ട് തീർന്നവര്. അപ്പൊ നമ്മുടെ ഉള്ളിലും ആ ഭദ്രകാളി പരിപൂർണ ഭാവത്തില് ശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ കാളിക്ഷേത്രത്തിൽ വെച്ച് തൻ്റെ ആയുസ് ഒടുങ്ങിയെന്നാണ് ഈ ഭരതൻ വിചാരിച്ചത്. ഇല്ല, ഇനി കുറച്ചുകൂടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
തൻ്റെ പ്രാരബ്ധമായിരിക്കും. അവിടുന്ന് എഴുന്നേറ്റു. ഇനിയിപ്പോ എങ്ങട്ടാ പോവാന്ന്, എവിടെയെങ്കിലും പോണ്ടേ, ഇനിയിപ്പോ എങ്ങട്ടാ പോവാ? തനിക്കിപ്പോ ഇന്നോടത്ത് പോയിക്കോളം നിർബന്ധമൊന്നുമില്ല. എന്നാ നമുക്കങ്ങനെയാണോ? നമുക്കങ്ങനെയൊന്നുമല്ല. നാം പലർക്കും വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇത്രാം തീയതി ഇത്ര മണിക്ക് അവിടെ എത്തിയിരിക്കും, ഇന്നെന്ന സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ എത്തിയിരിക്കും. ഒരു പത്ത് മിനിറ്റ് എത്താൻ വൈകി കഴിഞ്ഞാൽ തുടങ്ങും, എവിടെയാ, എവിടെ എത്തി, കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ഇതാണ് നേരത്തെ പറഞ്ഞ ബന്ധനങ്ങള്. എന്നാ ഇവിടെ ഇദ്ദേഹത്തിനാണെങ്കിൽ ചോദിക്കാനും ആരുമില്ല, പറയാനും ആരുമില്ല. അതുകൊണ്ടെന്തായി? പരിപൂർണ സ്വതന്ത്രനാണ്. ആകാശമുണ്ട്, നിലമുണ്ട്, നാല് ദിക്കുകളുണ്ട്. എവിടെ വേണമെങ്കിലും പോവാം. ഈ കാല് ചലിക്കുന്ന ദിക്കിലേക്ക് അദ്ദേഹത്തിന് പോവാം. ഇനി എവിടെയും കിടക്കണം തോന്നിയോ? കിടക്കണമെങ്കിൽ ഇതാ നിലത്ത് വിശാലമായിട്ട് സ്ഥലമുണ്ട്. അപ്പൊ നമ്മളാണെങ്കിലോ, ഇപ്പൊ നമ്മളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ യാത്രയ്ക്ക് പോകുന്ന ആൾക്കാരെ, ഇങ്ങനെ യാത്ര പോകുന്ന ആൾക്കാരെ, അപ്പൊ കൂടെ ചിലരൊക്കെ വരാറുണ്ട്. അവര് അതിൽ ചിലർ ആദ്യം ചോദിക്കുക എന്താ വെച്ചാൽ കഷ്ടം തോന്നും. ആദ്യം ചോദിക്കുക എന്താ പറയുക, കാശിക്ക് പോകണം, അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോകണം, അല്ലെങ്കിൽ വൃന്ദാവനത്തിലേക്ക് പോകണം. അതില് ആദ്യം ചോദിക്കുക നല്ല ടോയ്ലറ്റ് സൗകര്യം ഉണ്ടോ എന്ന്. എവിടെ പോയി ബുദ്ധി? ഇതിനവിടം വരെ പോകണം, അവിടെ വരെ പോകണം. ഒന്ന് ആലോചിച്ചു, സുഖമായിട്ട് കിടക്കാൻ പറ്റുമോ? അപ്പൊ ഞങ്ങള് ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് വെച്ചാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ഉറപ്പ് തരാം. ഒന്ന്, മഴ കൊള്ളാതെ കിടക്കാനുള്ളൊരു സ്ഥലം, വിശപ്പിനുള്ള ആഹാരം, അതിലപ്പുറം ഒന്നും പ്രതീക്ഷിക്കരുത്. അതിന് തയ്യാറുള്ളവർ മാത്രം വന്നാൽ മതി എന്നും പറഞ്ഞ് ഫിൽട്ടർ ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോഴോ ഒരു കുഴപ്പമില്ല, നല്ല സുഖമായിട്ട് പോണ്ടെങ്കിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരാം. മറ്റേതോ ഈ ബാക്കിയുള്ളവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തലവേദന തീർത്താൽ തീരില്ല. എന്താ വെച്ചാൽ അത് പോരാ, ഇത് പോരാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയും. എന്നിട്ടോ ഇവിടെ വന്നിട്ട് എന്ത് കണ്ടു, എവിടെ പോയി എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. വിശ്വനാഥനെയും കണ്ടിട്ടില്ല, നാരായണനെയും കാണാൻ പറ്റിയിട്ടില്ല, ആ വൃന്ദാവനത്തെയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒന്ന് ആ മനസ്സിനൊന്ന് പാകപ്പെടുത്തുക. ഈ ഭരതനെ പോലെ ആവണം എന്നല്ലേ പറഞ്ഞത്, എന്നാലും കുറച്ചൊക്കെ ഈ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. ഇദ്ദേഹത്തിന് നിലത്ത് കിടക്കാം, തലയണ വേണോ? തലയണ വേണം തോന്നിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ല, ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മടക്കി കഴിഞ്ഞാൽ ഈ തലയുടെ അടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല തലയണയായി. ഇനി വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും തരാണ്ടിരിക്കില്ല, എവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. അതെന്ത് കിട്ടിയാലും അതുകൊണ്ട്. ദാഹിക്കുന്നുണ്ടോ? ജലത്തിനിവിടെ വലിയ ക്ഷാമമൊന്നുമില്ല. അങ്ങനെ ഇദ്ദേഹം കാല് പോകുന്ന വഴിക്ക് നടന്ന് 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 അവസാനം ഇദ്ദേഹം എത്തിയത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധു സൗവീരത്തിലാണ് എത്തിയത്.
അതായത് ഇന്നത്തെ പാകിസ്ഥാനിൽ. അപ്പൊ സിന്ധു നദിയുടെ തീരത്തെത്തി. ഇദ്ദേഹം മിണ്ടാത്ത ആളല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. സംസാരിക്കാൻ കഴിവില്ലാത്ത ആളൊന്നുമല്ല, നന്നായിട്ട് കഴിവുള്ള ആളാണ്, എന്നാ അധികം സംസാരിക്കാത്ത ആൾ. നമ്മളും ഈ ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ്, അധികം സംസാരിക്കാത്ത ആൾക്കാർ. ഇവരെ അപൂർവമായിട്ട് മാത്രമേ സംസാരിക്കൂ, വളരെ അപൂർവമായിട്ട് മാത്രമേ സംസാരിക്കൂ. പക്ഷെ ആ പറയുന്നതില് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. അധികം സംസാരിക്കരുത്, കുറച്ച് പറയാ, ആ പറയുന്നതില് എല്ലാം അടങ്ങിയിരിക്കണം. ഇനി ആ ഭരതന്റെ വാക്കുകളാണ് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതും പഠിക്കേണ്ടതുമാണ് ഭരതന്റെ വാക്കുകൾ. ശ്രീമദ് ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിലെ പ്രസിദ്ധമായിട്ടൊരു ഭാഗമാണ് ഭരത രഹൂഗണ സംവാദം. ആ ഭാഗം നമുക്ക് ഇടവേളയ്ക്ക് ശേഷം നോക്കാം. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. കൃത്യം ഒമ്പത് മണിക്ക് വീണ്ടും പാരായണം ആരംഭിക്കും. അടുത്ത പ്രഭാഷണ സമയം പത്തേ മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെ. ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ രാമ ഹരേ രാമ രാമ.